എട്ടാം ടി ട്വന്റി സെഞ്ചുറിയോടെ ഓസീസ് സൂപ്പർ താരം ഗ്ലെൻ മാക്സ്വെൽ ഫോമിലേക്ക് മടങ്ങിയെത്തി. മേജർ ലീഗ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ ക്യാപ്റ്റൻ മാക്സ്വെല്ലിന്റെ മികവിൽ Washington Freedom Los Angeles Knight റൈഡേഴ്സിനെ നൂറ്റി പതിമൂന്ന് റൺസിന് തോൽപ്പിച്ച് പോയിന്റ് ടേബിളിൽ രണ്ടാം സ്ഥാനത്തുമെത്തി. വാഷിംഗ്ടൺ ഫ്രീഡം നേടിയ ഇരുന്നൂറ്റെട്ടിന് അഞ്ചെന്ന കൂറ്റൻ സ്കോർ പിന്തുടർന്ന നൈറ്റ് റൈഡേഴ്സ് വെറും തൊണ്ണൂറ്റഞ്ച് റൺസിന് ഓൾ ഔട്ടായി കനത്ത പരാജയമാണ് ഏറ്റുവാങ്ങിയത്. നാൽപ്പത്തൊമ്പത് പന്തിൽ നൂറ്റാറ് റൺസുമായി ടീമിന്റെ തകർച്ചയിൽ നിന്നും കരകയറ്റിയ നായകൻ ഗ്ലെൻ മാക്സ്വെല്ലാണ് പ്ലെയർ ഓഫ് the match. ടൂർണമെന്റിലെ എട്ടാം മത്സരത്തിൽ ടോസ് വിജയിച്ച വാഷിംഗ്ടൺ ഫ്രീഡം ബാറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. ആദ്യ ഓവറിൽ തന്നെ രചിൻ രവീന്ദ്രയെ എട്ട് റൺസിന് പുറത്താക്കി നൈറ്റ് റൈഡേഴ്സ് മികച്ച തുടക്കമാണിട്ടത്. ബാറ്റർമാർക്കാർക്കും കാര്യമായി ശോഭിക്കാൻ കഴിയാതെ പന്ത്രണ്ട് ഓവറിൽ തൊണ്ണൂറ്റിരണ്ടിന് അഞ്ചെന്ന നിലയിൽ ടീം തകർച്ചയെ നേരിട്ടു. പിന്നീട് ആറാം വിക്കറ്റിൽ മാക്സ്വെൽ ഒബുസ് പിനാർ സഖ്യം മികച്ച ബാറ്റിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. പതിനാലാം ഓവറിൽ ടീം സ്കോർ നൂറ് കടക്കുമ്പോൾ പതിനഞ്ച് പന്തിൽ പതിനൊന്ന് റൺസ് മാത്രമായിരുന്നു മാക്സ്വെൽ നേടിയത്. ഇരുപത്തൊമ്പത് പന്തിൽ നിന്നും മാക്സ്വെൽ ഫിഫ്റ്റിയും പൂർത്തീകരിച്ചു. പത്ത് സിക്സുകൾ അടിച്ച ശേഷമാണ് പത്തൊമ്പതാം ഓവറിൽ മാക്സ്വെൽ ആദ്യമായി ഒരു ബൗണ്ടറി നേടുന്നത്. ഹോൾഡർ എറിഞ്ഞ അവസാന ഓവർ മൂന്നാം പന്തിൽ വെറും നാൽപ്പത്തെട്ട് പന്തിൽ നിന്നും മാക്സ്വെൽ എട്ടാം ടി ട്വന്റി സെഞ്ചുറിയും പൂർത്തിയാക്കി. അവസാന പന്തിൽ സിക്സർ പറത്തി ഇരുന്നൂറ്റെട്ടിന് അഞ്ചെന്ന വമ്പൻ സ്കോറാണ് മാക്സ്വെൽ ടീമിന് സമ്മാനിച്ചത്. നാൽപ്പത്തൊമ്പത് പന്തിൽ രണ്ട് ഫോറും പതിമൂന്ന് സിക്സും ഉൾപ്പെടെ നൂറ്റാറ് റൺസുമായി മാക്സ്വെൽ പുറത്താകാതെ നിൽക്കുകയായിരുന്നു. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച നൈറ്റ് റൈഡേഴ്സിന് നാലാം പന്തിൽ തന്നെ ഓപ്പണർ അലക്സ് ഹെയിൽസിനെ പൂജ്യത്തിന് നഷ്ടമായി. അടുത്ത ഓവറിൽ മറ്റൊരു ഓപ്പണർ സുനിൽ നരേനും പൂജ്യത്തിന് തന്നെ തിരിച്ചു കയറി. പിന്നീട് തുടർച്ചയായി വിക്കറ്റുകൾ നഷ്ടമാക്കി നൈറ്റ് റൈഡേഴ്സ് ബാറ്റേഴ്സ് ഒന്നിനു പുറകെ ഓരോന്നായി മടങ്ങി ടീമിനെ പരാജയത്തിലേക്ക് എത്തിച്ചു. പതിനാറ് പന്തിൽ മൂന്ന് സിക്സ് ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് റൺസുമായി ക്യാപ്റ്റൻ ഹോൾഡർ പൊരുതിയെങ്കിലും പതിനാറ് പോയിന്റ് മൂന്ന് ഓവറിൽ തൊണ്ണൂറ്റഞ്ച് റൺസിന് ടീം ഓൾ ഔട്ടായി. David Warner, Aaron Finch, Rohit Sharma, Jos Buttler, Michael Klinger എന്നിവർക്കൊപ്പം ടി ട്വന്റിയിൽ എട്ട് സെഞ്ചുറി നേടിയ താരമായി മാക്സ്വെൽ മാറിയിരിക്കുകയാണ്. ഇരുപത്തിരണ്ട് സെഞ്ചുറിയുള്ള യൂണിവേഴ്സ് ബോസ് ക്രിസ് ഗെയിലാണ് ഏറ്റവുമധികം ടി ട്വന്റി സെഞ്ചുറിയുള്ള ക്രിക്കറ്റർ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.